നമസ്കാരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷം ആകെ കലുഷിതം. ഗുജറാത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നവനിർമ്മാൺ പ്രക്ഷോഭം, ബീഹാറിൽ ജയപ്രകാശ് നാരായൺ നേതൃത്വം നൽകിയ പ്രതിഷേധം, ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലുണ്ടായ റെയിൽവേ സമരം, ഇതൊക്കെ സർക്കാരിന് വലിയ തലവേദനയാകുന്നു. അതിനിടയിലാണ് റായ്ബറേലിയിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാണെന്ന അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഒരു പ്രഖ്യാപനം നടത്തി. അതിങ്ങനെയായിരുന്നു: രാജ്യത്ത് അടിയന്തരാവസ്ഥയാണെന്ന് പ്രസിഡന്റ് അറിയിക്കുന്നു. ഇതിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതായി ഒന്നുമില്ല. രാജ്യത്തെ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും വേണ്ടി ചില പുരോഗമനപരമായ നയങ്ങൾ പ്രഖ്യാപിക്കുന്നു. എനിക്കെതിരെ വ്യാപകമായി നടക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതായിരുന്നു അവരുടെ വാക്കുകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് അനുസരിച്ചാണ് രാഷ്ട്രപതിക്ക് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയുന്നത്. യുദ്ധം, ബാഹ്യ ആക്രമണം അല്ലെങ്കിൽ സായുധ കലാപം എന്നിവ കാരണം ഇന്ത്യയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഏതെങ്കിലും പ്രദേശത്തിൻ്റെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉണ്ടാകുമ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താമെന്നാണ് ചട്ടം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിക്ക് അത്തരമൊരു അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ സാധിക്കുക. ഭാരതത്തിന്റെ ഭരണഘടന അനുസരിച്ച് സാഹചര്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം യൂണിയൻ ഗവൺമെന്റിനെ ഏകീകൃത ഗവൺമെന്റിന്റെ ശക്തി നേടാൻ ഭരണഘടന തന്നെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് അടിയന്തരാവസ്ഥ വ്യവസ്ഥകളുള്ളത്. ഇന്ത്യയുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കോ അതിൻ്റെ ക്രെഡിറ്റിനോ രാജ്യത്തിൻ്റെയോ അതിൻ്റെ പ്രദേശത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തിനോ ഭീഷണിയുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം രാഷ്ട്രപതിക്ക് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും കഴിയും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മണ്ഡലത്തിലെ ഫലം അസാധുവാക്കി, റായ്ബറേലിയിലെ ഫലം അസാധുവാക്കി. രാജിവെക്കുന്നതിന് പകരം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ജനാധിപത്യത്തെ സസ്പെൻഡ് ചെയ്യുകയും രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നിയമവിരുദ്ധമാക്കുകയും ചെയ്തു. അടുത്ത ഇരുപത്തിയൊന്ന് മാസം, ഓർക്കണം, ഇരുപത്തിയൊന്ന് മാസങ്ങൾ ഇന്ത്യൻ ചരിത്രത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു ആകെപ്പാടെ സംഭവിച്ചത്. ഇന്ദിരാഗാന്ധിയോടും സഞ്ജയ് ഗാന്ധിയോടും അടുപ്പമുള്ള നേതാക്കളും ഭരണാധികാരികളും അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടി. പ്രതിപക്ഷ നേതാക്കളോ പൊതുബുദ്ധിജീവികളോ പൗരാവകാശ പ്രവർത്തകരോ മാത്രമല്ല ജയിലിലാക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. മറിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആയിരക്കണക്കിന് പാവപ്പെട്ടവർ ഭരണകൂട അധികാരത്തിന്റെ കാൽച്ചുവട്ടിൽ ഞെരിഞ്ഞമർന്നു. പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയും സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ തകർക്കുകയും പത്രങ്ങൾ സെൻസർ ചെയ്യുകയും ചെയ്തു.
ചില നിയമങ്ങൾ സർക്കാരിന് യോജിച്ച രീതിയിൽ തിരുത്തി എഴുതി. മിസ പോലെയുള്ള ക്രൂരമായ നിയമങ്ങൾ ശക്തിപ്പെടുത്തി. മൗലിക അവകാശങ്ങൾ നടപ്പാക്കുന്നതിനായി കോടതിയെ സമീപിക്കാനുള്ള അവകാശം സർക്കാർ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. രാഷ്ട്രീയ എതിരാളികൾ, ആക്ടിവിസ്റ്റുകൾ, പത്രപ്രവർത്തകർ, എഴുത്തുകാർ, വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന സാധാരണ പൗരന്മാർ എന്നിവരുൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം പേരെ ഏകപക്ഷീയമായി അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വയ്ക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അയോഗ്യതയെ മറികടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിനെ പൊളിച്ചെഴുതി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചുകൊണ്ട് പ്രമേയം പാസാക്കി. തമിഴ്നാട്ടിലെ കരുണാനിധി സർക്കാരിനെ പിരിച്ചുവിട്ടു. ഗുജറാത്തിലെ ബാബുഭായ് പട്ടേലിന്റെ സർക്കാരിനെ മറിച്ചിട്ടു. വാർത്താ പ്രക്ഷേപണ മന്ത്രിയെ ചൊടിപ്പിച്ചത് കാരണം അനശ്വര ഗായകൻ കിഷോർ കുമാറിന്റെ പാട്ടുകളെ ആകാശവാണിയിൽ നിരോധിച്ചു. അങ്ങനെ അങ്ങനെ ജനാധിപത്യ വിരുദ്ധ നടപടികളുടെ ഒരു നീണ്ട നിര തന്നെ ഇക്കാലത്തിന്റെ ബാക്കിയായുണ്ട്. സംസ്ഥാന സർക്കാരുകളിലേക്കും കേന്ദ്ര മന്ത്രിസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ നീട്ടിവെക്കപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ച് ഇന്ദിരാഗാന്ധി സ്വയം അമിതമായ അധികാരങ്ങൾ നൽകി. പൗരാവകാശങ്ങൾക്കും രാഷ്ട്രീയ എതിർപ്പിനുമെതിരെ വ്യാപകമായ അടിച്ചമർത്തൽ തുടങ്ങി. പാകിസ്ഥാനുമായുള്ള യുദ്ധം അവസാനിച്ച് അധികം വർഷങ്ങളായിരുന്നില്ല. രാജ്യസുരക്ഷയ്ക്കുള്ള ഭീഷണിയായിരുന്നു സർക്കാർ ഈ അടിച്ചമർത്തലുകൾക്ക് ന്യായീകരണമായി പറഞ്ഞത്. സമരങ്ങളും പ്രതിഷേധങ്ങളും രാജ്യത്തെ ഭരണത്തെ സ്തംഭിപ്പിച്ചു എന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു എന്നും സർക്കാർ ആരോപിച്ചു. വ്യാപകമായ രാഷ്ട്രീയ എതിർപ്പിനും രാജ്യമൊട്ടാകെയും പാർട്ടിയിലും അനുയായികൾ വിട്ടുപോകുന്നതിനും ഇടയ്ക്ക് ഇന്ദിര വളരെ കുറച്ച് അടുത്ത പാർട്ടി അനുഭാവികളുടെയും ഇളയ മകനായ സഞ്ജയ് ഗാന്ധിയുടെയും ഉപദേശം സ്വീകരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലാകമാനം പോലീസിനെ ഉപയോഗിച്ച് ആയിരക്കണക്കിന് നേതാക്കളെയും പ്രതിഷേധിക്കുന്ന ജനങ്ങളെയും സർക്കാർ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. ഇക്കൂട്ടത്തിൽ ഒരുപാട് പ്രമുഖരുണ്ട്. Jayaprakash Narayan, Morarji Desai, Charan Singh, Raj Narayan, J B Kripalani, Atal Bihari Vajpayee, Madhu Limaye, Lal Krishna Advani തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും R S S, Indian Jamaat-e Islami തുടങ്ങിയ സംഘടനകളും നിരോധിക്കപ്പെട്ടു. ബറോഡ ഡൈനമിറ്റ് കേസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ചെയർമാൻ ജോർജ് ഫെർണാണ്ടസും എ കെ ഗോപാലിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് നേതാക്കളും ധാരാളം അണികളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പലരും മാരകമായി പീഡിപ്പിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്തെ ഒരു പ്രധാന സംഭവം ഇന്ദിരയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്താമെങ്കിലും ഭരണഘടനയുടെ മൂലക്കല്ലുകൾ, അതിൻ്റെ അടിസ്ഥാന ഘടന ഇന്ത്യൻ പാർലമെന്റിന് തിരുത്താൻ പറ്റില്ല എന്ന സുപ്രീം കോടതി വിധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊന്ന് വരെ അടിയന്തരാവസ്ഥ പ്രാബല്യത്തിൽ തുടർന്നു. ഒടുവിൽ ഇന്ദിരാഗാന്ധി മുട്ടുമടക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരിയിൽ ഇന്ദിരാഗാന്ധി സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു.
ഇന്ദിരയുടെ ഏറ്റവും വിശ്വസ്തരായ അനുയായികളിൽ ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പല കോൺഗ്രസ് അനുഭാവികളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇന്ദിരയെ കൈയൊഴിഞ്ഞു. കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളും നാല് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ജനതാ പാർട്ടിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുകൾ. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അംഗ പാർലമെന്റിൽ ജനതാ പാർട്ടിക്ക് നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ. എങ്കിലും കോൺഗ്രസ് ഇതര കക്ഷികൾക്ക് ഒരുമിച്ച് പാർലമെന്റിൽ മൂന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അങ്ങനെ മൊറാർജി ദേശായി ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അടിച്ചമർത്തലായിരുന്നു അടിയന്തരാവസ്ഥ. ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ ആഘാതം. എന്നാൽ അത് രാജ്യത്ത് ഒരു പുതിയ രാഷ്ട്രീയ തലമുറയുടെ പിറവിക്ക് കാരണമായി. അതിലൂടെ പുതിയ നേതാക്കന്മാർ വന്നു. അതിലൂടെ പുതിയ പ്രത്യയശാസ്ത്രങ്ങൾ പിറവിയെടുത്തു. എങ്കിലും ഇന്നും അടിയന്തരാവസ്ഥ എന്നത് ഒരു നടുക്കുന്ന ഓർമ്മയാണ്, കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ.